ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, കമ്പാർ LP school സുവർണ്ണ ജൂബിലി മഹോത്സവം, ഗവൺമെൻറ് LP സ്കൂളാണ് കമ്പാർ. അഭിമാനം, അതിലേറെ സന്തോഷം. 50 വർഷം, 5 പതിറ്റാണ്ട് ഒരു നാടിൻ്റെ അക്ഷര വെളിച്ചം, അറിവിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ. ഒരുപാട് പഴയ പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടു, സംസാരിച്ചു. കുഞ്ഞു മക്കളൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അതൊക്കെയല്ലേ സന്തോഷം. അത് ഭയങ്കര സന്തോഷം തോന്നും. ഒരു സ്കൂളിൻ്റെ വാർഷികാഘോഷം എന്ന് പറയുന്നത് സ്കൂളിൻ്റെ ഉത്സവം തന്നെയാണ്. നമുക്ക് കളിയാട്ടമില്ല പോലെ തന്നെയാണ്. ആടിയുടെ പിള്ളന്മാർ ഓടിച്ചാടി നടക്കുന്ന ആൾക്കാർ, സന്തോഷ കുടുംബങ്ങൾ, കുട്ടികളുടെ കലാപരിപാടികൾ, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കുറേ ആൾക്കാരും സ്നേഹവും ബന്ധങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദങ്ങളും, TV-ൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് വന്ന് നിറഞ്ഞ് ആൾക്കാർ ഓടുന്നു. ഇത് നാട് ഗ്രാമമാണ്. എൻ്റെ സ്വന്തം കാസർഗോഡ്. ഞാൻ കാസർഗോഡിൻ്റെ അങ്ങേയറ്റത്താണ്, ചെറുവത്തൂർ. നമ്മളീ കാസർഗോഡ് ഇങ്ങനെയെല്ലാം കാണുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ പരിപാടിക്ക് വിളിച്ചുമ്പോൾ കാണുന്നത്. ഇത്ര ദൂരത്ത് ഞാൻ വന്നിട്ടൊന്നുമില്ല. അങ്ങനെയുണ്ടല്ലോ, നമ്മളധികം വരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. എപ്പോഴും എറണാകുളം അല്ലെങ്കിൽ അങ്ങനെ, അല്ലേ കാഞ്ഞങ്ങാട്, അല്ലേ കാസർഗോഡ് ടൗണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുറേ സ്ഥലത്ത് ഞാനൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. അടൂർ, ഇങ്ങനെ കുറേ ബദിയടുക്ക, ബേട, അങ്ങനെ കുറേ സ്ഥലം. ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര നാടിൻ്റെ നന്മകളില്ല, സ്നേഹങ്ങളില്ല, നിഷ്കളങ്കരാണ് കാസർഗോഡ്. ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നതാണ്, ഏറ്റവും സത്യസന്ധന്മാരാണ് കാസർഗോഡുകാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഭാഗത്തിലെ ഒരു പാവങ്ങളാണ്, നല്ല സ്നേഹമില്ലവരാണ്. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ പരിപാടി മുജീബ്ക്ക പറഞ്ഞത് ഞാൻ സത്യത്തിലൊരു പഠനയെന്ന് പ്രാവശ്യം പഠനാന്ന് വിചാരിച്ച് പരിപാടി ഈടാന്ന് തന്നെ അറിയില്ല. അത് ഏറ്റവും ഈ പിന്നെ കറക്റ്റ് വന്നു, നേരത്തെ വന്നു. അപ്പം മുജീബ്ക്ക ഇല്ല സ്ഥലത്തില്ല, സന്തോഷമുണ്ട്. ഇപ്പം ടീച്ചറോടും മാഷന്മാരോടൊക്കെ സംസാരിച്ചു. അല്ലെങ്കിൽ നമ്മളെ റിയാസ് മാന്യാണ് നമ്മളിങ്ങനെ വന്നത്, നമ്മളെ സുഹൃത്താണ്. പിന്നെ നേരത്തെ പാട്ടുകാർ സുനിൽ കണ്ണൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. അങ്ങനെ കുറേ ബന്ധങ്ങൾ സൗഹൃദങ്ങൾ വരുമ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹം തോന്നി. കാരണം നാട് എല്ലാം ആഘോഷമാണ് ശരിക്കും, എല്ലാവരും ഉത്സവ ലഹരിയിലാണ്. കാരണം നമ്മളെ മക്കൾ പ്രതീക്ഷയാണ് അവർ. അവരെ നമ്മുടെ കുഞ്ഞുമക്കളെ കുറേ കാര്യങ്ങൾ നമ്മൾ സ്കൂളിൻ്റെ വാർഷികം എന്നെല്ലാം പറയുമ്പോൾ അവർക്ക് ഏറ്റവും സന്തോഷമാണ്. നിറഞ്ഞു നിൽക്കുന്ന വേദി, അല്ലെ സദസ്സ് എല്ലാം അടിപൊളിയാണ്, ആഘോഷമാണ്. കാരണം കുട്ടികളെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുക എന്നുള്ളതൊരു കുട്ടികൾക്ക് ചിലപ്പോൾ സ്കൂൾ സമയത്ത് ഈ സബ് ജില്ലയെല്ലാം പോകുമ്പോൾ അങ്ങനെ വലിയ പരിപാടിയിലൊന്നും കൂടാൻ പറ്റിയെന്ന് വരില്ല. കാരണം എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. വാർഷികമെല്ലാം വരുവാണ് കൂടുതൽ, അല്ലെങ്കിൽ അനുബന്ധ പരിപാടികൾ വരുമ്പോഴാണ് ഇങ്ങനെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ കാണിക്കാൻ പറ്റുന്നത്. നമുക്കൊന്നും എവിടെയും ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ 7ാം ക്ലാസ്സിൽ നിന്ന് ഒന്നും ഇല്ല, ഒരാഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. 10ാം ക്ലാസ് 9ാം ക്ലാസ് നാടകത്തിൽ കൂടി, പക്ഷേ അത് നടന്നില്ല, സബ് ജില്ലയിൽ കൊണ്ടുപോയില്ല. 10 നമ്മളെ കാലേ കയ്യെ പിടിച്ചു, മാഷേ ഇതെന്തായാലും കൊണ്ടുപോകണം, നമ്മളെ ലാസ്റ്റ് ചാൻസാണ്, 10 കഴിഞ്ഞാൽ നമ്മൾ പണിക്ക് കൊണ്ടുവരും. അന്ന് 10-33 വർഷം മുമ്പേ 10 പൈസ ഗതിയില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ നല്ല ഭക്ഷണമില്ല, അല്ലെങ്കിൽ നല്ല വസ്ത്രമില്ല, പാർപ്പിടമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു നമുക്കെല്ലാം. അപ്പോൾ നമ്മൾക്കറിയാം സ്വന്തം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് ഈ നാടകം എങ്ങനെ കൊണ്ടുപോകണം. നല്ല നാടകമായിരുന്നു കളിച്ചത്. അപ്പോൾ ഞാനാ എൻ്റെ ലീഡറായിട്ട് മാഷോട് പറഞ്ഞത്, മാഷ് ഇതെന്തായാലും സബ് ജില്ലയിൽ കൊണ്ടുപോകണം, ലാസ്റ്റ് ചാൻസ് അല്ല മാഷേ, ഇത് കൊണ്ടുപോകണം, നമുക്ക് എങ്ങനെയും കൊണ്ടുപോകാം, അപ്പോൾ സമ്മാനം മേടിക്കാനും പറഞ്ഞു. അങ്ങനെ 4 ദിവസമേ ബാക്കിയുള്ളൂ. നല്ല ഓർമ്മകളാണ്. എന്താ സ്കൂള് വാർഷികം എന്നുള്ള പറയും, ഇതൊക്കെ ഓർത്ത് പോകുന്നു. മാഷ് അവസാനം എന്ത് ചെയ്തു അറിയാ, തീരുമാനം എടുത്തു. വൈകുന്നേരം ഗവൺമെൻറ് സ്കൂളാണ്, അപ്പോൾ ഹൈസ്കൂള്, പിറ്റേ ദിവസം വരണം, നാടകത്തിലില്ലവർ പറഞ്ഞു ഉച്ച സമയത്ത്. വൈകുന്നേരം ഈ അറ്റൻഡർ വന്നിട്ട് പറഞ്ഞു നമ്മളോട്, നമ്മുടെ ക്ലാസ്സിൽ 3 ആളുണ്ട്, ബി ക്ലാസ് 10 ബി, പിന്നെ അങ്ങനെ എ സി അല്ലേ, ആ നാടകത്തിനില്ല ആൾക്കാർ 50 രൂപ കൊണ്ടുവരണം, എന്നാലേ നാടകം കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള തീരുമാനം എടുത്തിട്ട് പറഞ്ഞു. ഞാൻ തളർന്നുപോയി, 5 റുപ്യ കൊണ്ടു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഇല്ല. അപ്പം ഞാൻ ഭയങ്കര വിഷമമായി, ഒരിക്കലും ഞാൻ ഔട്ടാവുമെന്ന് മനസ്സിലായി. ഞാൻ വൈകുന്നേരം മാഷെടുത്ത് പോയിട്ട് പറഞ്ഞു, മാഷേ എൻ്റെ ഇമ്മ പൈസ ഒന്നുമില്ല, നിങ്ങൾക്കറിയാലോ നമുക്ക് ഇല്ല, വീട്ടിൽ നിന്ന് കിട്ടൂല, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ നാടകത്തിൽ കൂടണം മാഷേ. ഞാനായിരുന്നു ഈ നാടകമെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയിട്ട് തീരുമാനം എടുപ്പിച്ചത്. പിള്ളേരെല്ലാം കൂടി എൻ്റെ ടീം സുഹൃത്തുക്കളെ കൂടി വാടാ പിടിക്കട്ടെ ഇത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചതാണ്. ക്ലാസ് ഇപ്പോൾ നാളെ വിളിക്കുമെന്ന് പറഞ്ഞു. രാവിലെ 10 മണിക്ക് ഈ നാടകത്തിൽ വിളിക്കാൻ വേണ്ടി, നാടകം എന്ന് പറഞ്ഞ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആ ഒരു നാടകം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവനാണ്. ഞാൻ ഈ മറിമായ എന്നുള്ള പരിപാടി സിനിമയെല്ലാം ഒരു 3 5 5-8 അത്രേ ആയിട്ടുണ്ടാവില്ല സജീവമായിട്ട്, അല്ല 5 കൊല്ലം സജീവം, ഒരു 10 വർഷമായിട്ട് ഉണ്ടെങ്കിലും നമ്മ 5 വർഷം സജീവമായിട്ട് നാടകത്തിൽ ഒരുപാട് പോയിട്ടുണ്ട് പല സ്ഥലത്തും, അമേച്വർ നാടകം അങ്ങനെയാണ്. മാഷ് രാവിലെ 10 മണിക്ക് വന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. വിളിക്കുന്നതിന് മുമ്പേ നമ്മ മൂന്നാൾ എണീച്ചോ, മൂന്നാളാണ് നമ്മുടെ ക്ലാസ്, ബി ക്ലാസ്സിൽ. വിളിക്കുന്ന മൂന്നാളെ പേര് വിളിച്ച് എൻ്റെ പേരില്ല, രണ്ടാളെ മാത്രം വിളിച്ചു. അപ്പോൾ ഞാൻ ക്ലാസ് മാഷോട് പറഞ്ഞു, മാഷെ എൻ്റെ പേരതിൽ എഴുതിയിട്ടുണ്ടാവില്ല, മറന്നിട്ടുണ്ടാവും, ഞാനുണ്ട് ആടിരിക്കു പറഞ്ഞു. മാഷ്ക്ക് മനസ്സിലായി എന്നെ 50 ഉറുപ്പ്യ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഒഴിവാക്കിയതില്ല, ആ മാഷ്ക്ക് മനസ്സിലായി ഞാനറിയില്ല. പിന്നെ ഇവർ രണ്ടാളും പോയി, ഞാനവിടെ ഇരുന്നിടത്ത് മെല്ലെ ഇരുന്നു. അപ്പോൾ പിന്നെ കാണുന്നത് അപ്പുറത്തെ ക്ലാസ്സിലെ നമ്മളെ മൂന്നാൾ, ഇപ്പം നമ്മൾ രണ്ടാൾ, പിന്നെ രണ്ടാൾ, ഒരാൾ പുതിയതാളായിരുന്നു. ഒരാൾ എൻ്റെ ബാക്കി എൻ്റെ ക്ലാസ്സിലെ ഞാനിങ്ങനെ കാണുന്നത് 7 ആൾ, 6 + 1, ആ ഒരാൾ പുതിയ ഒരാളായിരുന്നു, എൻ്റെ സുഹൃത്ത് തന്നെ അപ്പുറത്തെ ക്ലാസ്സിലത്തെ. അങ്ങനെ പോയി ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഔട്ടായത് മനസ്സിലായി.
ഇൻ്റർവെൽ സമയത്ത് ഓടിച്ചാടിപ്പോയി റിഹേഴ്സൽ കാണാൻ വേണ്ടി. പഴയ മരത്തിൻ്റെ ഇതല്ലേ പിടിച്ച് നോക്കുമ്പോൾ എൻ്റെ വേഷം അവനെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ സങ്കടമല്ല, നമുക്ക് ആ പൈസ ഒന്നുമില്ലാത്ത ഒന്നും അന്നുണ്ടല്ലോ, ഒന്നും അഭിമാനമായിരുന്നു, ഒന്നും ആരോടും പറയില്ല, അല്ല ഇണ്ടത് ഇല്ലത് കഴിക്കും അങ്ങനെ. ഇന്നെന്താ അല്ലേ, ഇന്ന് അടിപൊളിയാ, ഏത് കുപ്പായ ഇടേണ്ടതെന്ന് പറഞ്ഞ് നിൽക്കുമല്ലേ. രാവിലെ വരുമ്പോൾ ഏറ്റവും നല്ല കുപ്പായ ഇഷ്ടംപോലെ ഉണ്ടായതുകൊണ്ട് ഏതാ നല്ലത്, അല്ലെങ്കിൽ നല്ല ഭക്ഷണം, അവരെ പ്രതീക്ഷയല്ലേ. അച്ഛനമ്മമാരും എല്ലാവരും അവരെ വേണ്ടുന്നത് കൊടുക്കുന്നത്. ഇന്ന് അന്ന് നമുക്കൊന്നുമില്ല. ഇത് സ്കൂളിൽ അടിപൊളിയല്ലേ, അല്ലേ? ജോറ് സ്കൂളല്ലേ, നല്ല ടൈൽസ് ഇട്ട സ്കൂൾ, ക്ലാസ് റൂം ടൈൽസ് എല്ലാം ഇൻ്റർനാഷണൽ അവരെ നമ്മളെ ഗവൺമെൻറ് സ്കൂൾ ഇപ്പം പഴയ പോലെ ഒന്നല്ല, അടിപൊളിയാണ്. പണ്ട് നമ്മൾ ചാണകം തേച്ച ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചിട്ടുണ്ട്. ചോരുന്ന വെള്ളം ചോരുമ്പോൾ ആടിയുടെ മേക്ക് തെറിക്കുന്ന ചില്ലുകൾ, മഴച്ചില്ലുകൾ ഒക്കെ കൊണ്ടതാ. അന്ന് കക്കൂസ് ഉണ്ടായിട്ടേ ഇല്ല നമ്മളെ ക്ലാസ്. ഞാൻ ആർക്കും അറിയില്ല കക്കൂസൊന്നും ഇല്ലത്. മൂത്രമൊഴിക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ മുട്ടെല്ലാം പോയിട്ട് മൂത്രമൊഴിക്കലാന്ന്. ഞാൻ കക്കൂസൊന്നും നമ്മൾ ഉണ്ടായിട്ടില്ല 10ാം ക്ലാസ് വരെ. ഇന്ന് അടിപൊളിയാണ്, അത് വേറെ കാര്യം. അങ്ങനെ നാടകം ഞാൻ ഒഴിവായത് മനസ്സിലായി. പിന്നെ 3 ദിവസമേ ഇല്ലൂ. ഞാൻ രണ്ടാമത് സോനെ വിളിച്ചിട്ട് പറഞ്ഞു, ഓനെ ദൂരെ കൂട്ടി കൊണ്ടുപോയിട്ട് ഞാൻ ഓന് ഞാൻ പഠിച്ച ഭാഗം അവനെ പഠിപ്പിച്ചു കൊടുത്തു. അത് ക്ലിയറായി കൊടുത്തു, ആരും അറിയാതെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ എൻ്റെ നാടകത്തിൻ്റെ സംവിധായകൻ്റെ തുടക്കം. അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ ആ സ്കൂൾ വിട്ടു, നേരെ പണിക്ക് പോയി. നമുക്കറിയാം പേരൽ കോളേജിൽ പോകണമെങ്കിൽ പൈസ വേണം. വലിയ കോളേജിൽ പോകണം അന്ന് നല്ല മാർക്ക് വേണം, അതുമില്ല. അന്ന് ടോപ്പ് മാർക്ക് ഉണ്ടെങ്കിൽ ആ കോളേജ് കുറവല്ലേ, +2 ഒന്നല്ല, പ്രീ ഡിഗ്രി അല്ലേ. അപ്പോൾ പണിക്ക് പോയി, 15-16 വയസ്സിൽ പണിക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ പണിയെടുക്കുന്ന പീടിയിൽ എന്തെല്ലോ പണിയെടുത്ത് അങ്ങനെ അവിടെ നാടകം കാണാൻ പോകും. അങ്ങനെ പല സ്ഥലത്ത് നാടകം കാണാൻ പോകും. ഇതേ ഇല്ല, വേറെ ബയോഡാറ്റൊന്നുമില്ല. അങ്ങനെ സംവിധാനം ചെയ്യാൻ പോയി സ്കൂളിൽ നാടകങ്ങൾ, ഇങ്ങനെ സ്കൂളിൽ ചെറിയ നാടകങ്ങൾ ടീച്ചർ പറയുമല്ലോ, പൈസ ഒന്നും കിട്ടില്ലെങ്കിലും ഉച്ചവരെ പണിക്ക് പോവും, ഉച്ചകേഷം നാടകം പഠിപ്പിക്കാൻ പോവും. അങ്ങനെ പഠിപ്പിച്ചതെല്ലാം സ്റ്റേറ്റിൽ സമ്മാനമാണ്. സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ്. നിങ്ങൾക്കറിയില്ല, 25 വർഷത്തിലധികമായ കലോത്സവ പരിശീലകനാണ്. എത്ര പേർക്ക് അറിയുന്ന എനിക്കറിയില്ല, യൂട്യൂബിലെല്ലാം കണ്ടാൽ മനസ്സിലാവും. എൻ്റെ ഇൻ്റർവ്യൂ ശ്രീകണ്ഠൻ നായർ ചോദിച്ച ഒരു കോടി പരിപാടിയെല്ലാം വേണം അടിച്ചു നോക്കിയാൽ കിട്ടും. ഞാൻ 20 കൊല്ലം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനം മേടിച്ച സംവിധാനമാണ്. 20 കൊല്ലം ഒരു അതിൻ്റെ ഗ്യാപ്പൊന്നുമില്ല. ഇതൊരു വാശി പോലെയായിരുന്നു. നമുക്കോ ഒന്നും എവിടെ എത്താൻ പറ്റിയിട്ടാണ്. പഠിപ്പിച്ചെല്ലാം സമ്മാനമാണ്. എത്രയോ മഹിമ കേരളത്തിലെ എല്ലാ ജില്ലയിലും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. ആദ്യം ഇടുന്നിങ്ങനെ തുടങ്ങിയ പിന്നെ അറിഞ്ഞ് പറഞ്ഞ് വിളിക്കുമായിരുന്നു. പല സ്കൂൾ സുൽക്കണ്ണനെ അറിയാം. അപ്പോൾ അങ്ങനെയുണ്ട് ഒരുപാട് കലോത്സവം എന്ന് പറയുന്നത് എൻ്റെ കുട്ടികളെ പോലെയാണ്. സ്കൂളിൽ വരുമ്പോൾ ഏറ്റവും സന്തോഷമാണ്. ടീച്ചർമാരോട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മാഷന്മാർ 25 കൊല്ലം ടീച്ചറോടും കുട്ടികളോടൊപ്പം മാഷോടും ഒക്കെയായിരുന്നു എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതം മൊത്തം. അപ്പോൾ അന്നേരം സാമ്പത്തികമൊന്നുമില്ല.
ജീവിക്കാനുള്ള കുറച്ച് സംഭവം കിട്ടാറുണ്ടായിരുന്നു. ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, സൗഹൃദ ബാലൻസ് ഇഷ്ടംപോലെയുണ്ട്. അത് മാത്രമാണ് എൻ്റെ ലൈഫിലില്ലത്. അതെന്നും സ്നേഹം മാത്രമാണ്. നിങ്ങൾ തരുന്ന സന്തോഷം ഉണ്ടായി. കുറേ ആൾക്കാർ വന്ന് ഫോട്ടോയിലെടുത്തു. അവർ വേറെ നടന്മാരെ കാണാനായിട്ടൊന്നുമില്ല, നമ്മ വലിയ നടനുമല്ല, പക്ഷെ അവർ സ്നേഹം അത് ഞാൻ ആ മുഖത്ത് കാണും ഫോട്ടോ എടുക്കുമ്പോൾ. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ ഫോട്ടോ എടുക്കാൻ അവർക്ക് എത്ര ആർട്ടിസ്റ്റിനെ കാണും, അവർ ഫോട്ടോ എടുക്കണമെന്നില്ല. നമ്മോട് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു സ്നേഹമാണ്, നെഞ്ഞിത്തരുന്ന സ്നേഹമാണ്. അതവരെ മറക്കാൻ പറ്റില്ല. കാസർഗോഡുകാരുടെ സ്നേഹം തന്നെ അത് മാത്രമാണ് ബയോഡാറ്റ. ഒരു അക്കാഡമിക് ബയോഡാറ്റ എനിക്കില്ല. അങ്ങനെ ഞാൻ കലോത്സവം യാത്ര ചെയ്യുമ്പോഴാണ് യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ രൂപത്തിൽപ്പെട്ടത്. അതായത് മറിമായം എന്ന പരിപാടിയിൽ നിങ്ങൾ കാണുന്ന കുറേ തമാശയൊക്കെ പറഞ്ഞ മുടിയൊക്കെ ഉണ്ടായിനല്ലേ, മുടിയെല്ലാം നല്ലോണം ആടി ഓടി ചാടി കളിക്കുന്ന ഉണ്ണിയായിരുന്നു. പക്ഷേ മുടി ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു പുതിയ സിനിമക്ക് മുഴുനീള വേഷം ചെയ്തിട്ടുണ്ട് ഞാൻ. ദേശീയ അവാർഡ് കിട്ടിയൊരു സംവിധായകൻ്റെ ആദ്യ അവസാനം ചെയ്തൊരു സിനിമ വരാനുണ്ട്, എൻ്റെ വിഷുവിന് വരാനുണ്ട്. അത് ഗംഭീര വേഷമാണ്. അതിനുവേണ്ടി മുടി മുറിച്ചത് 8 കൊല്ലമായി മുടി എപ്പോഴും മുടി വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ അത് നല്ല വേഷമായിരുന്നു. അങ്ങനെ മുറിച്ചാണ്. മറിമായത്തിലൊരു സുഹൃത്ത് പറഞ്ഞു, വാ നമുക്ക് മറിമായ എന്നൊരു പരിപാടിയുണ്ട്, 10 കൊല്ലമായി തുടങ്ങിയിട്ട് ചെറിയ വേഷം ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, ഈ രൂപം, ഈ പിന്നെ നമ്മളെ ഭാഷ ശൈലിയൊന്നും ചിലപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടെങ്കിലോ അവനെനിക്ക് പിന്നെ ഈ ക്യാമറൻ്റെ മുമ്പിൽ ഒരു പരിപാടി എനിക്ക് അറിയില്ല. മൈമോ നാടകമോ സ്കിറ്റോ മൊണക്റ്റോ എന്ത് വേണം ഞാൻ ചെയ്തു കൊടുക്കാം. വാ. അങ്ങനെ ഒരു ദിവസം അവൻ്റെ കൂടെ പോയപ്പോൾ മഴവിൽ മനോരമ പ്ലാറ്റ്ഫോമിലെത്തി. മറിമായ കണ്ടു. ഇങ്ങനെ 2 ലൈറ്റുണ്ട്, 2 ക്യാമറയുണ്ട്, ആടെ അഭിനയിക്കുന്നുണ്ട്, മണ്ടോദരിയുണ്ട്, മറ്റേ സതീശനുണ്ട്, നിങ്ങൾ കണ്ട നിയാസ്ക, കോയ, എല്ലാവരും അടി ഉണ്ട് അഭിനയിക്കുന്നു. മറിമായ തുടക്കത്തിൽ 2-3 കൊല്ലമായിട്ടുണ്ടാവും. എന്നെ അറിയില്ലോ, ഞാനൊരു മൂലക്കുന്നു, ഞാൻ അവരെ കണ്ടു സന്തോഷമായി. അവർക്ക് എന്നെ അറിയില്ല, ഞാൻ അവരെ കണ്ട് നോക്കിയിരുന്നു. വലിയ നടന്മാരല്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞു അസിസ്റ്റൻറ്റ് ഡയറക്ടർ, ആ നിങ്ങളാണ് ആ മറ്റേ പ്രദീപ് പറഞ്ഞ ആളെ, നിങ്ങളൊരു വേഷം ചെയ്തോ വന്നിട്ട്, വെറുതെ വന്നതല്ലേ, അപ്പം അങ്ങനെ ചെയ്തോ പറഞ്ഞ് വിട്ടതാ മൂപ്പറ്. അപ്പോൾ കൗണ്ടറിൽ നിയാസ് ബക്കർ നമ്മളെ കോയ മറിമായത്തിലെ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. KSRTC മറ്റേ കൗണ്ടറിലെ അവിടെ ഇങ്ങനെ ബസ്സിന് ടൈം പറയുന്ന ആളാണ്. അപ്പം നമ്മോട് അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു നാടിൻ്റെ പേര് പറയണം, എത്ര മണിക്ക് വരലെന്ന് ചോദിക്കുക വേണ്ടെന്ന് പറഞ്ഞു. അത്രേ വേണ്ടൂ, വേറൊന്നും വേണ്ട, മിണ്ടാൻ പാടില്ല പറഞ്ഞു ആടെ എന്ന് എന്നോട്. അപ്പം നിയാസ് ബക്കർ അന്ന് കൗണ്ടറിന് വൈറ്റിലേക്ക് പോകുന്ന ബസ് 10:30 പുറപ്പെടുന്നതാണ്, അരൂരേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡ് വിട്ട് പോകുന്നതാണ്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ. അപ്പം ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് എന്താ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പറഞ്ഞു, ഇല്ല കുപ്പായം കൊണ്ട് ഊരി വേറെ ഒരു ഡ്രസ്സ് കൊടുക്കുവാനി, കോസ്റ്റ്യൂമർ നമുക്കൊന്നും മനസ്സിലായിട്ടാ. കോസ്റ്റ്യൂമർ പുതിയ ലുങ്കിയെന്നു ഒരു കുപ്പായിന്നു നാടെ ഇട്ടു. ആടെ നിന്നു. പെട്ടെന്ന് ഒരു വലിയ ചാക്കം കെട്ടിട്ട് തലമ്പ വെച്ചായിരുന്നു, അത് വെച്ച് ആടേക്ക്. അപ്പോൾ ഇതെന്തിനാ ചാക്കം കെട്ട്? ഒരു യാത്രക്കാരനെ അതൊക്കെ ഉണ്ടാവും. ഓ ശരി, അപ്പോൾ നിങ്ങൾ ആക്ഷൻ പറയുമ്പോൾ തന്നെ വന്ന് പറയണം, പിന്നെ ആളെ മിണ്ടാൻ പാടില്ല, ഒറ്റ പോക്ക് പോയിക്കോളാം, ആളായിട്ട് നിൽക്കാൻ പാടില്ല, ഓക്കെ അല്ലേ? തുടങ്ങി ആൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാത്. ആ അപ്പം ഞാൻ ഏടുന്നാ വരുന്നത്, എന്താണ് ഒരു ബയോഡാറ്റ അവർക്കൊന്നും ആർക്കും അറിയില്ലോ, ഞാൻ എന്താ സംസാരിക്കൊന്നും എനിക്കറിയില്ല. ഞാനവിടെ നിന്നു. അപ്പോൾ ആക്ഷൻ പറയുമ്പം വരണം പോണം പറയണം പോണം, പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, വേറൊന്നും പറയണ്ട പറഞ്ഞു. ശരി, ഞാനിപ്പോൾ തന്നെ പോയാലോ, മിണ്ടാൻ പാടില്ല, ആളെന്നിട്ട് പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞു. ആളേക്കും സ്റ്റാർട്ട് ക്യാമറ റോളിങ് ആക്ഷൻ. ഞാൻ മെല്ലെ വന്ന് കേൾക്കണം നിങ്ങൾ കേട്ടോ. ഞാൻ ഇങ്ങനെ ചാക്കം കേട്ടെടുത്ത് വരുന്നു ഉണ്ണിയേട്ടൻ. അപ്പോൾ അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വയലൂരിലേക്ക് പോകുന്ന ബസ്, വയറ്റിലേക്ക് പോകുന്ന ബസ് 10 പിന്നെ ഇങ്ങനെ ഒരാളോട് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരാൾ വന്ന് ചോദിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ കണ്ടു, അയാൾ ആദ്യമായിട്ടാണ് കാണുന്നില്ലേ, എവിടെയാണ് പോകേണ്ടത്? അപ്പോൾ എൻ്റെ തൊണ്ടയിൽ നിന്ന് വെള്ളം പറ്റിപ്പോയി. ഇയാളല്ലേ എന്നോട് ആദ്യമായിട്ടാണ് മിണ്ടുന്നത്, എവിടെയാണ് പോകേണ്ടത്? ഒറ്റ ശാസ്ത്രം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാ സംഭവം. എവിടെയാണ് പോകേണ്ടത്? ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്ക വടിയെടുക്ക കൊടുക്ക സ്ഥലത്തേക്കുള്ള ബസ് എങ്ങോട്ട് കാക്കൽ വെച്ച് സീറ്റ് പിടിക്കാൻ വേണ്ടി അപ്പം വരില്ല, ഇപ്പോഴേ വരുമെങ്കിൽ ഞാൻ സീറ്റ് പിടിച്ചിട്ട് കൊള്ളിയിരിക്കാമായിരുന്നു. വരുമോ ബസ് വരുമോ? Cut cut, light off, all lights off. ആദ്യമായിട്ടാണ് നാടൻ ലൈറ്റ് ഓഫ് ആക്കാൻ പറഞ്ഞത്. അതുമല്ല, ഇത് ആരാണ് എന്താണ് എന്താണ് പറഞ്ഞത്? നമ്മളെ ഭാഷ ഒരു ചാനലിലോ ഒരു സിനിമയിലോ വരാത്ത കാലാ 10 കൊല്ലം മുമ്പേ. അതാ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ എനിക്ക് ഹാപ്പിയായി, കാരണം എന്നെ കാണൂല, ഇരുട്ടത്ത് അങ്ങനെ പെട്ടെന്ന് കാണൂല. ലൈറ്റ് ഓഫ് എന്നെ പല്ല് കണ്ടു, ചിരിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ അത് ലൈറ്റ് ഓഫ് അല്ലേ പറഞ്ഞു, ചൊറയില്ല, അങ്ങനെ മൂലക്ക് പോകുമ്പോൾ ഇങ്ങോട്ട് വാ വിളിച്ചു എന്നാ. എന്താണ് ഇങ്ങനെ പറഞ്ഞപ്പോ, ഇതെന്താണ് സ്ഥലം? ബേടെടുക്ക ബദിയെടുക്ക ബന്തെടുക്ക, അതെന്താണ് സംഭവം? അത് നാട്ടിലെ സ്ഥലം. അതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞ രണ്ടാമത് പറഞ്ഞേ വടിയെടുക്ക കൊടുക്കുക. സത്യം പറഞ്ഞാൽ അങ്ങനെ സ്ഥലമൊന്നും ഇല്ലല്ലോ. ഞമ്മ രസം എൻ്റർടൈൻമെൻ്റ് ആയിക്കോട്ടെ ഒരു ജോയിൻ്റ് ആക്കിയതാന്ന്. എന്താണ് വായി ഇപ്പം നിങ്ങൾ കാണുന്ന പല കോമഡികളും, കള്ളുകുടിക്കുന്നവന് പെണ്ണ്, കഞ്ചാവടിക്കുന്നവന് പെണ്ണ്, പെണ്ണ് പിടിക്കുന്നവന് പെണ്ണ്, പെണ്ണ് പിടിക്കുന്നവന് എന്തിനാ പെണ്ണ് അല്ലേ, ഭയങ്കര ഹിറ്റായ സാധനം. അച്ഛാ കറുത്തമ്മ എന്നെല്ലാം പറഞ്ഞാലേ പല സാധനം നമ്മൾ കൊഴുപ്പിൽ കൂട്ടി പോകുന്ന. പക്ഷെ TV-യിൽ വരുമ്പം ആൾക്കാർ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ കുറേ സ്വഭാവമുണ്ട് എനിക്ക്. ഇത് വേണ്ട പറഞ്ഞു. അന്ന് പോയതാ ഞാൻ പോയി. പക്ഷെ നീയാസ്ക വിളിച്ചു, മൂപ്പർ വിളിച്ചു. അത് നല്ല രസമാണ്. ഞാനൊരു ശൈലിയാണ്, കാസർഗോഡൊരു ശൈലിയാണ്, അങ്ങനെ പറഞ്ഞിട്ടല്ലോ, അത് പറഞ്ഞോട്ടെ. അങ്ങനെ വീണ്ടും പറഞ്ഞു. പക്ഷേ അത് ആൾക്കാർ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഉണ്ടോ നമ്മളൊരു ശൈലി, നമ്മളെ സ്നേഹവും, നമ്മളെല്ലാം ഒരു ഭയങ്കര പാവങ്ങളല്ലേ അല്ലേ, നിഷ്കളങ്കരാ. അങ്ങനെ തുടങ്ങി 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 ഞാൻ കുഞ്ഞു വേഷം ഉണ്ണി എന്ന് പറഞ്ഞ കഥാപാത്രങ്ങൾ വന്ന് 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 2022 സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം മികച്ച ഹാസ്യ സ്റ്റേറ്റ് അവാർഡ് എന്നെ തേടി വന്നു. നമ്മളെ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ സ്നേഹമൊക്കെയാണ് അതിൻ്റെ പിന്നിൽ. അല്ലാണ്ട് അക്കാഡമിക് പോയിട്ടില്ല, നിങ്ങളൊക്കെ തന്ന സ്നേഹം തന്നെയാണ്. ഒരു സംസ്ഥാന അവാർഡ് പ്രതീക്ഷിച്ചതില്ല. മികച്ച ഹാസ്യതാരം സ്റ്റേറ്റ് അവാർഡ് ഒരുപാട് മത്സരിച്ചതാണ്, ഒരുപാട് ചാനൽ നമ്മോട് നമുക്ക് തന്നെ മത്സരിച്ചാ അങ്ങനെ കിട്ടി. അങ്ങനെ ഇപ്പവും പല രീതിയിൽ സിനിമ ചെയ്യുന്നു, തൊണ്ടിമുതൽ സാക്ഷി പോലെ ഇപ്പോൾ 10-72 സിനിമകൾ ചെയ്തു. മരണമാസ് ബേസിനോടൊപ്പം ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്, ഒരു മുഴുനീള വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമകളും നാടകങ്ങളും ഒക്കെയായി നാട്ടുംപുറവും എല്ലാം നിങ്ങൾ കാണുന്ന, അതിൽ കാണുന്ന മറിമായത്തെ കാണുന്ന ബാലകൃഷ്ണേട്ടൻ, കൃഷ്ണേട്ടൻ, രാമേന്ദ്രേട്ടൻ, ഞാൻ പറയുന്ന എല്ലാം എൻ്റെ നാട്ടുകാരാണ്. അവരെ പേര് ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ സ്നേഹം പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും വരാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷം. ഇത് ഈ ഒരു പരിപാടി സ്കൂളിൻ്റെ 50-ാം വാർഷികത്തിന് എത്തിയതും സന്തോഷം. അപ്പോൾ കുഞ്ഞു മക്കളോടൊപ്പം ഇങ്ങനെ കാണാൻ പറ്റിയതും അവരെ സന്തോഷം തന്നെയാണ്, നമ്മുടെ സ്നേഹം, അവരെ പ്രതീക്ഷകളാണ്, രക്ഷാകർത്താക്കളുടെ പ്രതീക്ഷ തന്നെയാണ്. ആ ഒരു സ്കൂള് ഗവൺമെൻറ് സ്കൂള് അഭിമാനമാണ്. നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ ഇത്രയും കുട്ടികൾ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാകുന്ന പറയുന്നത് വാർഷികമൊക്കെ മഹോത്സവമാണ്, അടിപൊളിയാണ്. ഒരുപാട് പിന്നെ സാംസ്കാരിക നായകന്മാരും മന്ത്രിമാർ വന്ന വലിയ പരിപാടികൾ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇങ്ങനെയൊക്കെ സംഘടിപ്പിച്ചത് സംഘാടകർക്കും PTA അവരെ രക്ഷാകർത്താക്കളും എല്ലാവരും അടിപൊളി. എന്തായാലും ഇതൊരു വലിയ ഉത്സവമാക്കി മാറ്റി നാട്ടിൻപുറത്ത് ഇങ്ങനെ ഒരു ഉത്സവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രയത്നം. പിന്നെ ടീച്ചർമാരും മാഷന്മാരും പ്രത്യേകം പറയണ്ടല്ലോ, അവരർപ്പിച്ചവരാണ് ജീവിതം. അങ്ങനെയുണ്ടല്ലോ, അവരെ സ്വന്തം മക്കളെ മര്യാദക്ക് രാവിലെ കൃത്യമായി നോക്കാൻ പറ്റാണ്ട് അവർ ഓടി വരുന്ന ടീച്ചർമാർ എനിക്കറിയാം, മാഷന്മാർ എനിക്കറിയാം, എത്രയോ ഉണ്ട് അല്ലേ ടീച്ചറെ, എത്രയോ എത്രയോ അവർ ഓടി വന്ന് നമ്മളൊരുപാട് സൗഹൃദങ്ങൾ ടീച്ചർമാർ. അവർ പറഞ്ഞാൽ അല്ല വീട്ടിൽ നിന്ന് അല്ല, അവിടെ ക്ലാസ് ഉണ്ട്, അവരൊന്ന് പരീക്ഷയ്ക്ക് നേക്കണം, പഠിക്കാത്ത കുറച്ച് കുട്ടിയുണ്ട്, അവരൊന്ന് ലെവലാക്കി എടുക്കണം എന്നെല്ലാം പറയുന്ന അധ്യാപകർ എനിക്ക് ഭയങ്കര അറിയാം. അങ്ങനെ അതൊക്കെ അവരെ അർപ്പിച്ചവരാണ്. അതിൻ്റെ വിജയം തന്നെയാണ് ഈ മഹാവിജയം എന്ന് പറയുന്നത്. പിന്നെ നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടിങ് ആണെന്ന് മനസ്സിലായി. സ്നേഹം പ്രിയപ്പെട്ടവരെ, പരിപാടി ഔപചാരികം ഉദ്ഘാടനം അറിയിക്കുന്നു. നന്ദി. കുറേ സ്നേഹം, ഒരുപാട് സ്നേഹം. അപ്പോൾ ഞാൻ ഒരുപാട് ദൂരത്ത് തന്നെ രാവിലെ പോയി വേണം. ഞാൻ നേരത്തെ 5:30 6 മണിക്ക് ഇവിടെ എത്തിന്. എന്തായാലും സന്തോഷം. പിന്നെ യക്ഷഗാനം അത് കാണാൻ കഴിഞ്ഞു, ശരി കുറച്ചെങ്കിലും ഭയങ്കര സന്തോഷം. എന്തൊരു കലാകാരൻ പറഞ്ഞാൽ നമ്മളെ അങ്ങ് അറ്റത്തായിട്ട് ഇത് കാണുന്നില്ല, കൂടുതലും ഇങ്ങോട്ടേ ആണല്ലോ. അപ്പോൾ ആ പ്രിയപ്പെട്ട കലാകാരന്മാരുടെ സ്നേഹം വേണം. ഞാൻ അവരപ്പുറം കൂടി ഒരു ഫോട്ടോ എടുക്കാൻ പറ്റി. എനിക്ക് ഇതുവരെ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അതെനിക്ക് വലിയ അഭിമാനം തോന്നി. അത് ഞാൻ ഓടി വന്ന്, എന്നെ ക്ഷണിച്ചൊന്നുമില്ല ആ സമയത്ത് അല്ല, പക്ഷേ ഞാൻ ഓടി വന്ന് എടുത്തത് എന്തായാലും എന്നെ പറഞ്ഞാൽ സാറില്ല വെച്ച് ഞാൻ ആ കലാകാരന്മാരപ്പുറം നിന്നിട്ട് എൻ്റെ ഫ്രണ്ട് ഇവൻ അവൻ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എന്തായാലും സന്തോഷം, എന്തായാലും സ്നേഹം പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്നേഹം.